Wide. Okay, don't go.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഇന്ന് നമ്മുടെ അടുത്ത് എല്ലാവരും ചോദിച്ച പോലെ നമ്മളൊരു കാർബണിൻ്റെ ഒരു ഒരു അപ്ഡേറ്റ് അല്ലെങ്കിൽ ഒരു കാർബണിൻ്റെ അപ്ഡേറ്റ് വീഡിയോ ആണ്. അപ്പോൾ നോർമലി ചെയ്യുന്ന പോലത്തെ ഒരു ഡ്രൈവ് ഡ്രൈവ് ഓബിയസ്ലി നമുക്ക് ഡ്രൈവ് ചെയ്യാൻ നിങ്ങൾക്ക് പോയിന്റ് ഓഫ് വ്യൂ ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എൻ്റെ കുറച്ച് കസിൻസ് അവർ യു എസ് നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവരവിടെ ലെക്സസ് അങ്ങനെ വെഹിക്കിൾസൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ നമ്മുടെ പാവങ്ങളുടെ ലെക്സസ് ആയിട്ടുള്ള അല്ലെങ്കിൽ പാവങ്ങളുടെ ബി എം ഡബ്ല്യു ആയിട്ടുള്ള കാർബണിൽ ഒരു ഡ്രൈവ് കൊണ്ടുപോയി നോക്കാം.
എന്തൊരു സ്പീഡല്ലേ!
എന്നിട്ട് അവരുടെ എക്സ്പ്രഷൻസ് ഒക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. മറിയാ,
അടിച്ചു കയറി വാ.
അപ്പോൾ കയറി നോക്കാം. ലൈക്ക് നാലിൽ നമ്മൾ കയറുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, കാറ്റ് നമ്മളൊന്ന് നോർമൽ കേസിൽ ചെക്ക് ചെയ്യാറുണ്ട്. ബാക്കിലത്തെയും കൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. വണ്ടി ജസ്റ്റ് ഒന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഭാഗ്യം നാറ്റിച്ചില്ല, സ്റ്റാർട്ടായി.
നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്.
മിറർ വർക്ക് ചെയ്യുന്നുണ്ട്. ഗ്ലാസ്സൊക്കെ താത്താം.
Oh, so wide. Okay, don't go.
Just ആ ഒരു ഇനിഷ്യൽ റിയാക്ഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ വഴിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇവളുടെ ഇവരുടെ റിയാക്ഷൻ കാണിക്കുന്നതിന് മുമ്പ് ആദ്യമേ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നു, അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എന്തോ ഒരു കീ കീ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയപ്പോൾ ഒരു ഒരു ദിവസം ഇട്ട് അഴിച്ചു നോക്കണമെന്ന് പറഞ്ഞു. സസ്പെൻഷൻ അല്ല, എന്തോ ചെറിയ എന്തോ വല്ല സ്റ്റെബിലിറ്റി ബാറിൽ നിന്ന് അവിടെ നിന്ന് കൺട്രോൾ അവിടെ നിന്ന് എന്തായാലും ആയിരിക്കും, ബുഷ് വല്ല ആയിരിക്കും.
Yes your honour. നീയാണല്ലോ കോടതി.
അപ്പോൾ അത് ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്. ബാക്കി വണ്ടി പെർഫെക്റ്റ് ആണ്. ജസ്റ്റ് ഒന്ന് ചൂടാവണം, ടെമ്പറേച്ചർ അത്രയും ആയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവരുടെ എക്സ്പ്രഷനൊക്കെ ഒന്ന് കാണിച്ച് നോക്കാം. ആ ഇത് വലിയ വ്ളോഗൊന്നും ആയിരിക്കത്തില്ല കേട്ടോ, നമുക്കിങ്ങനെ വ്ളോഗ് ചെയ്ത് പരിചയമില്ലല്ലോ.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇല്ല, ജസ്റ്റ് ഒരു കാർബണിൻ്റെ ഒരു അപ്ഡേറ്റും കാർബണിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളതാണ് നമ്മുടെ ഒരു ഒരു ചെറിയൊരു ഉദ്ദേശം എന്ന് പറയുന്നത്. വണ്ടി ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് അത്യാവശ്യം ഒന്ന് ആക്സലറേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ടയറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാമപ്പ് ചെയ്തെടുക്കാം.
ഓ, ആൾക്കാരെ പേടിപ്പിക്കും.
ചെറുതായിട്ട് വാമപ്പ് ആയിട്ടുണ്ട്. എടി, ഇതുവരെ കയറി എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് എടി?
സംഭവം കിടുക്കിയിട്ടുണ്ട്, സൂപ്പർ.
ഏ U S കിട്ടും ഇതുപോലൊരു വണ്ടി?
Super super. ഓ, എവിടെ കിട്ടും? കിട്ടത്തൊന്നുമില്ല. ഇത് one of a kind unique experience ആണ്.
നമ്മളെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇവരെ ആക്സലറേഷനൊക്കെ കാണിക്കുന്നതിന് മുമ്പ് വണ്ടിക്ക് ലെഫ്റ്റിലേക്ക് ഒരു ചെറിയൊരു പിടുത്തം പോലെ എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് തോന്നുന്നു ഇവൻ്റെ കാറ്റ് കുറവായിട്ടാണെന്ന് തോന്നുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് എയറോടെ ഒന്ന് ഫില്ല് ചെയ്ത് നോക്കിയേക്കാം.
നിനക്ക് പേടിയൊന്നുമില്ലേടി?
വേണ്ട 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 വേണ്ട.
ഇതൊക്കെ എന്ത്?
എന്തടി? ഓക്കെ, നമ്മള് വിചാരിച്ച പോലെ അവള് പേടിച്ചില്ല.
ഓ, വഴിയല്ലാണ്.
ഇനി ഇനി ഇങ്ങനത്തെ ഒരു, നിനക്ക് പേടിയൊന്നുമില്ലേ? ഇങ്ങനെ ഇങ്ങനത്തെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ആക്കാം. നമ്മുടെയൊക്കെ അവിടെ ഒരു ആന്റിയും കൂടെ ഉണ്ട്. ആന്റീനെ കൂടെ നമുക്കൊന്ന് കയറ്റി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അമ്മ സ്പീഡിന്റെ ആളാണടി?
അമ്മ പറന്നാ പോന്നെ.
ആണോ? നമുക്കൊന്ന് പറപ്പിച്ച് നോക്കാം. അപ്പം നമ്മളെ ഇവളുടെ ഇവൾക്ക് പേടിയൊന്നുമില്ല. നമുക്കൊരു ആന്റി ഉണ്ട്, ആന്റീനെ ഒന്ന് കയറ്റി നോക്കാം, ആന്റി പേടിക്കുമോ എന്നുള്ളത് നമുക്ക് ശ്രമിക്കാം.
ശ്രമിക്കാം.
അപ്പോൾ അവരെ ഞാൻ വിളിച്ചിട്ടുണ്ട്, ആന്റി വരുമെന്ന് അറിയത്തില്ല. ടിഷാൻറ്റി ബാ. ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അവർ കയറി വന്നിട്ട് ടിഷാൻറ്റി എന്താ മോക്ക് മറച്ചിരിക്കുന്നു. ഏ നിങ്ങൾ നിങ്ങളുടെ എക്സ്പ്രഷൻ കാണിക്കാനാ വീഡിയോ എടുക്കുന്നത്.
ഞാൻ അപൂർവമാണ്.
ഇവിടെ നോക്ക്,
ഞാനിതാ കേറുന്നില്ലെന്ന് പറഞ്ഞില്ല.
എക്സ്പ്രഷൻ എക്സ്പ്രഷൻ പറയട്ടെ.
ഞാനാണ് ഇവിടെ.
ഞാനിങ്ങനെ കുസിൽ പോലും ഇല്ലാണ്ട്
ഇതെന്താ ഇവർക്കൊന്നും ഒരു പേടിയില്ലാത്ത?
എടാ, ഞാൻ എത്രയല്ല അവിടെ വിടുന്നറിയാവോ?
ഒരു പേടിയില്ല.
ഇങ്ങത്താ ഇങ്ങത്താ ഇങ്ങത്താ.
എവിടുന്ന്?
എന്റെ നടു ഓടിക്കട്ടെ.